മാക്കുനിയിൽ വെള്ളം കയറുന്ന അവസ്ഥയ്ക്ക് തടയിടാൻ നാട്ടുകാർ നടത്തുന്ന ശ്രമങ്ങൾ ശ്ലാഘനീയമാണെന്ന് എം പി ഷാഫി പറമ്പിൽ. മാക്കുനി വേലഞ്ചിറ പ്രദേശത്ത് പണിത സംരക്ഷണ മതിൽ കയർ ഭൂവസ്ത്രമണിയിച്ചത് സന്ദർശിച്ച ശേഷമായിരുന്നു എം പിയുടെ അഭിനന്ദനം. നാട്ടുകാരുടെ ശ്രമങ്ങൾക്ക് എന്നും കൂടെയുണ്ടാകുമെന്നും എം പി ഉറപ്പു നൽകി. കാലവർഷമെടുത്താൽ മാക്കുനി വേലഞ്ചിറ പ്രദേശവാസികളുടെ നെഞ്ചിൽ തീയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും പൊന്ന്യംപുഴയിൽ നിന്നും വെള്ളം വീടുകളിലേക്ക് ഇരച്ചെത്താം. ഈയൊരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ മാക്കുനി വേലഞ്ചിറ പരിസരത്ത് പന്ന്യന്നൂർ പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ണിട്ട് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു. മൂലക്കടവ് പോണ്ടിച്ചേരി അതിർത്തി മുതൽ നൂറ്റമ്പത് മീറ്റർ ചുറ്റളവിലാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. നൂറോളം ലോഡ് മണ്ണിറക്കിയാണ് താൽക്കാലിക ഭിത്തിയുടെ നിർമ്മാണം നടത്തിയത്. പ്രദേശവാസിയായ ഒരാൾ സംരക്ഷണ ഭിത്തിയെ കയർ ഭൂവസ്ത്രമണിയിക്കാൻ തയ്യാറായി. ആലപ്പുഴയിൽ നിന്നാണ് കയർ ഭൂവസ്ത്രം എത്തിച്ചത്. നാട്ടുകാരുടെ പൂർണ്ണ സഹായ സഹകരണത്തോടെ സംരക്ഷണ ഭിത്തിയെ പൂർണ്ണമായും കയർ ഭൂവസ്ത്രമണിയിച്ചു. നാട്ടുകാരുടെ പ്രവൃത്തിയെ പൂർണ്ണമായും അഭിനന്ദിക്കുന്നുവെന്നും മാക്കുനിക്കാരുടെ ദുരവസ്ഥ പരിഹരിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും എം പി പറഞ്ഞു. എം പി എത്തുന്നതറിഞ്ഞ് നിരവധി പ്രദേശവാസികളും യു ഡി എഫ് നേതാക്കളും സ്ഥലത്തെത്തിയിരുന്നു. Panniyannur panchayat U D F committee chairman P K Haneefa, K Sasidharan, T P Premnath master, Ningileri Mustafa, Sareesh Kumar Makkuni എന്നിവരും എം പിക്കൊപ്പമുണ്ടായിരുന്നു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.